മീൻ പിടിച്ചാൻ പോവല്ലേ?
പോവാ.
ഫൈസലേ.
ആ, വാ.
അല്ല ചങ്ങായിമാരെ, ഇന്നിപ്പോ കല്യാണമൊന്നുമില്ലേ എവിടെ? ഇന്ന് ഞായറാഴ്ച ആയിട്ട്.
ബാവാ, കല്യാണം വെക്കുകയാണെങ്കിൽ എല്ലാരും പാടെ ഒരു ദിവസം വെക്കൂ, അല്ലെങ്കിൽ ഒരു മനുഷ്യനും വെക്കൂല കല്യാണം.
ബാബ, ഞായറാഴ്ച കല്യാണം പുതിയ ഒരു പൊറുതിയാണ് ആ ദിവസം.
റോഡ് പണി പിന്നെ നാളത്തോടുകൂടി തീരും. ഉദ്ഘാടനം ഇപ്പൊ നമുക്ക് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നടക്കൂട്ടാ. ഇല്ല, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് നടക്കും.
അല്ല, നമ്മളെ മെമ്പർ വംശാക്കല്ലേ വരുന്നത്?
എടവഴി റോഡാക്കുന്ന കാര്യം എന്താ, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. മെമ്പറാ, ഇവിടെ വരൂ.
അല്ല മെമ്പറെ, എന്താ നമ്മളെ എടവഴി റോഡാക്കുന്ന കാര്യം?
ഞാൻ ഈ ആവശ്യമേ അവിടെ റോഡ് ആവശ്യമുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ചു. പക്ഷെ അവരെല്ലാവരും അതിന് സമ്മതമാണ്. പക്ഷെ കോമോക്ക മാത്രം അതിനൊരു എതിര് നിൽക്കുകയാണ്.
ഏത്, നമ്മൾ അടക്കം പോകുമ്പോ?
ആ കോമോനാ.
മെമ്പറെ, നമ്മൾ ഈ വിഷയം ഒന്ന് കോമാക്കാന്റെ വീട്ടിൽ പോയിട്ട് സംസാരിക്കല്ലേ?
എന്നാ ആയിക്കോട്ടെ, നമ്മൾ പോയി നോക്കുക. ഇരി. ആയ്, എന്താണ് ജിബ?
ഞാനാ തമ്മിൽ.
എന്താ ഇപ്പൊ ഈ എടവഴിന്റെ ഒക്കെ ഒരു കോലം അല്ലേ?
പുറത്തുനിന്ന് നാട്ടുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മക്കാണ് നിന്റെ മോശം തന്നെ. ഇല്ലാത്തൊരു കഥ.
എല്ലാ മക്കളെ, പിരിവ് വല്ലതും ഉണ്ടാ?
കോമാക്ക, ഞങ്ങൾക്ക് നിങ്ങളായിട്ട് കുറച്ച് സംസാരിക്കാണ്ടായിരുന്നു. അതിന് മെമ്പറേയും കൂട്ടി വന്നതാണ്.
എന്നാ കേറിയിരിക്കി. ഇതെത്രയാ നിങ്ങൾ എല്ലാവരും കൂടി പോന്നത്?
ഞങ്ങളേ ഇപ്പൊ ഈ നമ്മളെ ഇടവഴി പിന്നെ റോഡാക്കുന്നതിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ മറ്റുള്ള ആൾക്കാരൊക്കെ സമ്മതിച്ചു. നിങ്ങളൊരു അഭിപ്രായങ്ങളും കിട്ടിയാലേ നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
അതിനിപ്പോ എത്ര കായാ ഞാൻ തരേണ്ടത്?
അതിന് കോമാക്ക, ഞങ്ങൾ പൈസക്ക് വന്നതല്ല. നിങ്ങളായിരുന്നു കുറച്ച് സ്ഥലം ആവശ്യമുണ്ട് നമുക്ക് ഈ റോഡിന് വേണ്ടിയിട്ട്, ഈ എടവഴി റോഡാക്കാൻ.
സ്ഥലത്തിന്റെ കാര്യം ആയിന്നലെ ഞാൻ മെമ്പറോട് പറഞ്ഞേക്കണേ. അപ്പൊ ആ പൂതി വെച്ച് കണ്ട് വീട്ടിൽ വരണ്ട, അത് നടക്കൂല കുട്ടികളെ.
ഏയ്, നിങ്ങൾ പോല്ലേ, ഇങ്ങോട്ട് വരി വരി, നമുക്ക് ഒന്നും സംസാരിച്ച് തീർക്കണം. നിങ്ങളവിടെ നിൽക്കി, ഒരു കാര്യം പറയട്ടെ പോലും.
അതിപ്പോ മെമ്പറെ, 3-4 സെന്റ് സ്ഥലം പോകും. അതൊക്കെ ഞാൻ അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥലമാണ്. അപ്പൊ അതങ്ങനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞാല് എന്റെ മനസ്സ് സമ്മതിച്ചൂല. മെമ്പറെ, ഇത്രയും കാലം നടന്നല്ല പോയത്, ഇനിയും അവിടുന്ന് അതേമാതിരി നടന്നു പോയാൽ മതി.
അല്ല കോമാക്ക, ഒരാൾക്കൊരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോവാനും ആർക്കെങ്കിലും ഒരു വീട് പണിയൊക്കെ നടക്കുമ്പോൾ അതിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരാനൊക്കെ നമുക്ക് ഈ എടവഴി റോഡായാലേ എല്ലാവർക്കും അതൊരു ഉപകാരപ്പെടൂലേ?
അതെ കോമാക്ക, ആരെങ്കിലൊക്കെ മരിച്ചാൽ റോഡ് അത്യാവശ്യമല്ലേ നമുക്ക്?
കുഞ്ഞാവാ, മരിച്ചരിച്ചിട്ട് ബേജാറാക്കണ്ട. അത് എങ്ങനെയൊക്കെ ഒരു കൊണ്ടുപോയിക്കോളൂ. റോഡില്ലാത്ത കാര്യത്തില്ല ആൾക്കാർ മരിച്ചത്. ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. റോഡിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ചി ഭൂമി ഭൂമി വിട്ടു തരൂല. ആ പൂതിയും വെച്ചിട്ട് ആരും ഇങ്ങോട്ട് വരും വേണ്ട.
മെമ്പർ എണീക്ക്. നമ്മൾ വെറുതെ, ഞാൻ പറഞ്ഞില്ല അപ്പൊ തന്നെ ഇയാളുടെ ആ ചർച്ചയ്ക്ക് നിൽക്കണ്ടെന്ന്. ഇനിയുണ്ട് അങ്ങനത്തെ മനുഷ്യന്മാർ ഈ നാട്ടില്.
അപ്പാ, നമുക്ക് ആ റോഡിന് സ്ഥലം കൊടുക്കല്ലേ നല്ലത്? എല്ലാരും അനുകൂലാണ്.
നമ്മൾ എതിർത്താലേ നാട്ടുകാരുടെ ഇടയിൽ നമ്മൾ ഒറ്റപ്പെടും.
ആരും ഒറ്റപ്പെടുത്തിയാലും കോമൂലൊരു കുഴപ്പമില്ല. നിങ്ങളൊക്കെ തരണ്ടെങ്കില് നിങ്ങളത് കൊടുത്താളി. കുഞ്ഞോ, നന്നായി ഇപ്പൊക്കെ തീരെ ബേച്ചടാ.
ഇതെപ്പാ?
വണ്ടി ഉപയോഗിച്ചോ.
ആയിക്കോട്ടെ, നമുക്ക് വണ്ടി വിളിച്ചാട്ടാ. ബാപ്പുവോ?
എന്തിയാക്കാ? എന്റെ പാക്ക്?
അപ്പൊ ഇജ്ജ് പോയ ഓരോ ഓട്ടോറിക്ഷ വിളിച്ചാ.
കാക്കാ, ഓട്ടോറിക്ഷ നിൽക്കണേ.
ഇപ്പാ വണ്ടി വന്നേക്കണ, എണീക്ക്.
നടക്കി.
എന്നെ കൊണ്ട് ഒരു അടി നടക്കാൻ പറ്റപ്പാ.
ഇങ്ങനെ നടക്കല്ല, പിന്നെന്താ നമ്മള് കാട്ടപ്പാ?
എന്നെ കൊണ്ട് ഒരു അടി നടക്കാൻ പറ്റാ. ബാപ്പുവോ കുഞ്ഞോ, ഇവിടെ നിന്ന് വന്നാണ് രണ്ടാളോ.
എന്തേപ്പാ?
ഇരിക്ക്. ഞാനേ റോഡിന് തരം കൊടുക്കാൻ തീരുമാനിച്ചു.
എന്തപ്പാ പെട്ടെന്നൊരു മാറ്റം?
എനിക്ക് ഇന്നാള് സുഖമില്ലാതായപ്പോഴേ എന്നെ കൊണ്ടായി ഇടങ്ങാറ് നിങ്ങൾ നല്ല അനുഭവിച്ചതല്ലേ? അപ്പൊ അതേമാതിരിക്കല്ലേ നമ്മൾ അയൽവാസികളെ ആ അവസ്ഥ ഉണ്ടാകുക. അപ്പൊ അത് കിട്ട് ആലോചിച്ചപ്പോഴേ റോഡിന് തരം കൊടുക്കാന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. എന്റെ രോഗാണ് എന്നെ കണ്ണ് തുറപ്പിച്ചത്. അപ്പൊ നിങ്ങള് മെമ്പറെ ബൂച്ചിക്കാണ്ടേ ബാപ്പ തരം വിട്ടുതരാന്ന് പറഞ്ഞേക്കണ്. ആ ഭീമനൊന്ന് അറിയിച്ചാളി.
ആയിക്കോട്ടെപ്പാ.